വിശാലമായ ഹൃദയവും ശരിയായ അച്ചടക്കവും ക്ഷമയോടെയുള്ള സ്വഭാവവും നിങ്ങളെ ശരിയായ പാതയിലേക്ക് നയിക്കും. മനസ്സിലെ നന്മയാണ് ജീവിതത്തിന് വെളിച്ചമേകുന്നത്. ചില പ്രകോപനങ്ങൾ നമ്മളിൽ കോപം വരുത്തില്ല, പകരം വാശിയുണ്ടാകും. അത്തരം വാശികൾ അവസാനം നാശത്തിലേ കലാശിക്കൂ. ദുർവാശി കൊണ്ട് ചെയ്തുപോയ കാര്യങ്ങൾ വെറുമൊരു മാപ്പുപറച്ചിലിൽ അവസാനിക്കണമെന്നില്ല. പ്രകോപനങ്ങൾ ഉണ്ടാകുമ്പോൾ ചിന്തിച്ചു മാത്രം മറുപടി പറയുക. ഒരിക്കലും നമ്മുടെ നിയന്ത്രണം വിട്ടുപോകരുത്. ഓരോരുത്തർക്കും ഓരോ നിലവാരമുണ്ട്. എത്ര പ്രകോപനമുണ്ടായാലും അതിനെ അതിജീവിക്കാൻ തികഞ്ഞ അച്ചടക്കം പാലിക്കുക. അച്ചടക്കമെന്നത് ലക്ഷ്യത്തിനും നേട്ടത്തിനും ഇടയ്ക്കുള്ള പാലമാകുന്നു. എപ്പോഴും നിയന്ത്രിക്കണം നമ്മുടെ വികാരങ്ങളെ, നാവിനെ, കോപത്തെ. ശുദ്ധിയോടെ സൂക്ഷിക്കണം ചിന്തകൾ, ശരീരം, വസ്ത്രം. കോപം ഉള്ളിൽ പതഞ്ഞു പൊങ്ങുമ്പോൾ അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. കൈവിട്ട ആയുധവും വാവിട്ട വാക്കും തിരിച്ചെടുക്കാനാകില്ല. ഈഗോ, മുൻകോപം ഇവ രണ്ടുമാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രധാനമായി ഒഴിവാക്കേണ്ടത്. ബാഹ്യ സാഹചര്യങ്ങളെക്കാൾ ആത്മസംഘർഷങ്ങളാണ് നമ്മുടെ സ്വസ്ഥതയകറ്റുന്നത്. മനഃശാന്തി ലഭിക്കുന്നതിനായുള്ള കർമ്മങ്ങളിലേർപ്പെടുക. ജീവിതം സന്തോഷപ്രദമാക്കുക. ഒരാളെയും മറ്റുള്ളവർക്കിടയിൽ വെച്ച് വില കുറച്ച് കാണാതിരിക്കലാണ് അവർക്ക് നൽകാവുന്ന വലിയ സന്തോഷം. അവരിൽ വന്നുപോയ ന്യൂനതകളെ വിളിച്ചു പറഞ്ഞ് വെറുപ്പ് പരത്തുകയാണെങ്കിൽ നാം അവരെക്കാൾ അധപ്പതിച്ചവരാകും. അതുകൊണ്ട് മറ്റുള്ളവരുടെ പോരായ്മകളിലേക്ക് മാത്രം കണ്ണുകൊടുക്കാതെ സ്വജീവിതത്തെ നന്നാക്കാൻ ശ്രമിക്കുക.